ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചീരക്കറി വെക്കാം. നല്ല ഫ്രഷ് ചീരയാണേ. ചീര പല രീതിയിൽ കറി വെക്കാം കേട്ടോ. തോരൻ കറി വെക്കാം, ചാറ് വെക്കാം, പിന്നെ ചീരയും മുട്ടയും കൂടി കറി വെക്കാം. ചീരയും മുട്ടയും കൂടി കറി വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചീര തന്നെയാണ് കറി വെക്കുന്നത്. ചീര തന്നെ കറി വെച്ചാലും വളരെ സ്വാദാണ് കേട്ടോ. ഇലക്കറികൾ അല്ലേ, ഇലക്കറികളുടെ രാജാവാണ് കേട്ടോ ചീര. ഇത് നല്ല ചുമലച്ചീരയാണേ. ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെ കൃഷി ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച നല്ല ഫ്രഷ് ചീരയാണ്. വാടിയൊന്നും പോയിട്ടില്ല, കേടൊന്നുമില്ല, നല്ല ചീര തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് അരിഞ്ഞ് ഇന്ന് ഉച്ചയൂണിനൊരു സൂപ്പർ ചീരക്കറി വെച്ച് കളയാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ചീരക്കറി വെക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ചീരക്കറി വെക്കുവാനായിട്ട് ഞാൻ ആദ്യമായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ മൂന്ന് ഒത്തലമുളകുണ്ട്, പിന്നെ കടുകുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ ഉള്ളി ഉണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, എണ്ണയുണ്ട്. ഇത്രയും കൂട്ടം മതി കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് കറി വെക്കാവുന്നതാണ് ചീരക്കറിയെ. അപ്പോൾ നമ്മുടെ ചീരയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ വത്തലമുളക് മൂന്നെണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ തനിയെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനിയും ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് തേങ്ങയും ഈ മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിരിക്കുന്നതും കാന്താരിമുളകും വെളുത്തുള്ളിയും ഇത്രയും കൂട്ടമൊന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ റെഡിയായി. അതിനുശേഷം നമുക്ക് ചീര കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ചീരക്കറിക്ക് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് എണ്ണയിൽ തന്നെ കിടന്നാണ് ചീര വേകുന്നത്. ഇലക്കറിയൊക്കെ എണ്ണയിൽ എന്തെങ്കിലും രുചിയുള്ളൂ. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിൽ ചീര ആദ്യമായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചീരക്കകത്ത് തന്നെ വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലേ. ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചീര എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വത്തൽമുളക് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. അതുകൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങയും ഉള്ളിയും മുളകും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചീരയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ചെറിയ തീയിൽ വെച്ച് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട. ഈ എണ്ണയിൽ തന്നെ ചീരക്കറി അങ്ങ് വെന്തോളൂ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചീരക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചീരയെല്ലാം നന്നായിട്ട് വാടി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറിയ രീതിയിൽ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീരക്കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്. ചോറിന് കൂട്ടാൻ നല്ലൊരു കറിയാണ്. ഇതിന് ഇറച്ചിയുടെ ഗുണമാണെന്നാണ് പറയുന്നത് കേട്ടോ. സൂപ്പർ കറിയാണേ. അപ്പോൾ നമുക്ക് ചീരക്കറിക്ക് സ്വാദുണ്ടോ സ്വാദുണ്ടോ എന്ന് നോക്കാം. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ സ്വാദാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.